ജസ്നയുടെ രക്തക്കറ അടങ്ങിയ വസ്ത്രങ്ങൾ ക്രൈംബ്രാഞ്ച് കൈമാറിയിരുന്നുവെന്ന പിതാവിന്റെ മൊഴിയിൽ വിശദീകരണവുമായി സി ബി ഐ. വസ്ത്രം കേരള പോലീസിന് ലഭിച്ചിട്ടില്ലെന്നും jesna ഗർഭിണി അല്ലായിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായ C B I inspector Nipul Shankar Thiruvananthapuram chief judicial magistrate കോടതിയെ അറിയിച്ചു. വിശദീകരണം ആവശ്യപ്പെട്ട് കോടതി തന്നെയാണ് സി ബി ഐ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തിയത്. കേസ് ആദ്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥരുടെ മൊഴി സി ബി ഐ എടുത്തില്ലെന്ന് ജസ്നയുടെ അച്ഛൻ ജെയിംസ് ആരോപിച്ചു. എന്നാൽ കേസിൽ എല്ലാവരുടെയും മൊഴിയെടുത്തുവെന്ന് നിപുൽ ശങ്കർ കോടതിയെ അറിയിച്ചു. കേസ് ഇരുപത്തിമൂന്നിലേക്ക് മാറ്റി. കാഞ്ഞിരപ്പള്ളി എസ് ഡി കോളേജിൽ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിനിയായിരുന്ന ജസ്നയെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാണാതായത്. കൊല്ലമുളയിലെ വീട്ടിൽ നിന്ന് തൊട്ടടുത്ത ജംഗ്ഷൻ വരെ ഓട്ടോറിക്ഷയിൽ പോയ jesna മുണ്ടക്കയം വരെ ബസ്സിൽ സഞ്ചരിച്ചതായി വ്യക്തമായിട്ടുണ്ട്. മുണ്ടക്കയം ജംഗ്ഷനിലൂടെ നടന്നുപോകുന്ന ജസ്നയുടെ അവ്യക്ത ദൃശ്യം ഒരു കടയുടെ സി സി ടി വിയിൽ നിന്ന് ലഭിച്ചു. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്ത് വിവരശേഖരണ പെട്ടികൾ സ്ഥാപിച്ചും നിരവധി ആളുകളെ ചോദ്യം ചെയ്തും അജ്ഞാത മൃതദേഹങ്ങൾ പരിശോധിച്ചും പോലീസും തുടർന്ന് ക്രൈംബ്രാഞ്ചും അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ടു പോവുകയാണ് ജസ്നയുടെ സഹോദരനും കെ എസ് യു നേതാവും സി ബി ഐ അന്വേഷണം എന്ന ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. കോടതി നിർദ്ദേശപ്രകാരം കേസ് ഏറ്റെടുത്ത സി ബി ഐക്ക് ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് വ്യക്തമാക്കാൻ കഴിഞ്ഞില്ല. ജസ്നയെപ്പറ്റി നിർണായക വിവരങ്ങൾ ലഭിച്ചെന്ന് അന്വേഷണ ചുമതലയുണ്ടായിരുന്ന പോലീസ് ഓഫീസർമാർ മാധ്യമങ്ങളോട് പറഞ്ഞത് വില കുറഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടിയായിരുന്നുവെന്ന് കരുതുന്നവരുമുണ്ട്. പത്തൊൻപതിന് കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താമെന്നാണ് ജസ്നയുടെ അച്ഛൻ പറഞ്ഞത്. jesna മരിച്ചുവെന്ന് ജെയിംസ് ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ പോലീസോ ക്രൈംബ്രാഞ്ചോ സി ബി ഐയോ അങ്ങനെയൊരു വിവരാന്വേഷണ റിപ്പോർട്ടുകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. വിശ്വസനീയമായതും ആധികാരികവുമായ വിവരങ്ങൾ ലഭിക്കാതെ മകൾ മരിച്ചുവെന്ന് പറയാൻ അച്ഛന് കഴിയില്ല. എങ്ങനെ, എപ്പോൾ, എവിടെ വെച്ച് തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതും അച്ഛൻ തന്നെയാണ്. കേസ് അവസാനം അന്വേഷിച്ച സി ബി ഐ ജെയിംസ് പൂർണ്ണമായി തള്ളുന്നില്ല. അവർ കുറേ കാര്യങ്ങൾ അന്വേഷിച്ചുവെന്നും എന്നാൽ പ്രധാന ചില പോയിന്റുകളിലേക്ക് എത്തിയില്ലെന്നും അദ്ദേഹം കോടതിയിലും മാധ്യമങ്ങളോടും പറഞ്ഞു. ആ പ്രധാന പോയിന്റുകൾ ഏതെല്ലാമാണെന്നാണ് ഇനി ജസ്നയുടെ അച്ഛൻ തന്നെ പറയേണ്ടത്. അതേസമയം എല്ലാ കാര്യങ്ങളും തങ്ങൾ അന്വേഷിച്ചുവെന്നും ഇനിയും തുടരന്വേഷണം ആവശ്യമില്ലെന്നുമാണ് സി ബി ഐ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. റാന്നി വെച്ചുച്ചിറ മുക്കൂട്ടുതറ സന്തോഷ് കവലയിൽ കുന്നത്ത് ജെയിംസ് ജോസഫിന്റെ മകളാണ് jesna. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ജസ്നയെ കാണാതായത്. അന്ന് ഇരുപത് വയസ്സായിരുന്നു. ലോക്കൽ പോലീസും സ്പെഷ്യൽ ടീമും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസാണ് പിന്നീട് സി ബി ഐക്ക് കൈമാറിയത്. കാഞ്ഞിരപ്പള്ളി എസ് ഡി കോളേജിൽ വിദ്യാർത്ഥിനിയായിരുന്ന jesna പരീക്ഷയ്ക്ക് മുന്നോടിയായി പഠനാവധിയിലായിരുന്നു. അച്ഛന്റെ സഹോദരിയുടെ മുണ്ടക്കയത്തെ വീട്ടിലേക്ക് പോകുന്നെന്ന് അറിയിച്ചെന്ന് അടുത്ത വീട്ടിലെ കുട്ടി പറഞ്ഞിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് ഓട്ടോയിൽ കയറി മുക്കൂട്ടുതറയിലെത്തി. ഓട്ടോക്കാരനും ഇക്കാര്യം സ്ഥിരീകരിച്ചു. അച്ഛൻ രാവിലെ ഏഴ് പതിനഞ്ചിനും സഹോദരൻ എട്ട് മുപ്പതിനും വീട്ടിൽ നിന്ന് പോയിരുന്നു. പക്ഷേ jesna പിതൃ സഹോദരിയുടെ വീട്ടിലെത്തിയിട്ടില്ല. വീട്ടിൽ നിന്ന് മൊബൈൽ എടുത്തിരുന്നില്ല. കുട്ടിയുടെ ഫോൺ പരിശോധിച്ചതിൽ കാര്യമായ വിവരമൊന്നും കിട്ടിയില്ല. ആൺസുഹൃത്തുമായി സംസാരിച്ചെങ്കിലും jesna ഈ വിധം പോകുന്നെന്ന സൂചനയൊന്നും അയാൾക്ക് നൽകിയിട്ടില്ല. സംശയിക്കുന്ന ഒന്നും ഫോൺ വിളികളിൽ നിന്ന് ലഭിച്ചിട്ടില്ല. എരുമേലി മുണ്ടക്കയം റോഡിലെ കണ്ണിമല ബാങ്കിന്റെ നിരീക്ഷണ ക്യാമറയിൽ നിന്ന് കിട്ടിയ ദൃശ്യത്തിൽ ജസ്നയോട് സാദൃശ്യമുള്ള ഒരാൾ ബസ്സിലിരിക്കുന്നത് കണ്ടിരുന്നു. എരുമേലി, കാഞ്ഞിരപ്പള്ളി എന്നിവിടങ്ങളിലെ പല ക്യാമറ ദൃശ്യങ്ങളും നോക്കിയിട്ടും അധികം വിവരമൊന്നും കിട്ടിയിട്ടില്ല. News desk Keralakaumudi.